ബുള്ളിങ് ഏറ്റവും കൂടുതൽ അനുഭവിച്ച വ്യക്തിയാണ് പുള്ളിക്കാരത്തി. സോ
അങ്ങനെ വിളിച്ചു, കുഴപ്പമില്ല. No, thank you, thank you, thank you, thank you.
ഇന്ന് കഴിഞ്ഞ മോർണിംഗ് ആക്ടിവിറ്റിക്ക് ശേഷം നിലവിൽ ലൈവിൽ രേണു സുധി അല്പം ഡൗൺ ആണ്. രേണു സുധി ഡൗൺ ആവാൻ കാര്യമുണ്ട്. കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്കും അത് അല്പം ഓവറായിട്ടാണ് തോന്നിയത്. സംഗതി മറ്റൊന്നുമല്ല, മോർണിംഗ് ആക്ടിവിറ്റിയിൽ ഇരട്ടപ്പേരുകളും ഓമനപ്പേരുകളും നൽകുക എന്നതായിരുന്നു ടാസ്ക്. പക്ഷേ രേണു സുധിയെ അക്ബർ ഖാൻ വിളിച്ച പേര് സെപ്റ്റിക് ടാങ്ക് എന്നാണ്. ഇങ്ങനെയൊക്കെ ഒരു ഇരട്ടപ്പേരിടുമോ എന്ന് നമ്മളും ചിന്തിക്കും. അതല്പം ഓവറായിട്ട് നിങ്ങൾക്കും തോന്നിയില്ലേ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? പക്ഷേ അക്ബർ ഖാനെ അതിനു മുമ്പായിട്ട് രേണു സുധി ഉപമിച്ചത് വേട്ടപ്പട്ടി എന്നായിട്ടാണ്. അതിന് കാരണം പറഞ്ഞത് എന്തെങ്കിലും ഒരു കണ്ടന്റിനായി ചീറിപ്പാഞ്ഞ് വരുന്നുണ്ട് എന്നുള്ള രീതിയിൽ. ഇതിന് പകരമാണോ ഇങ്ങനെ ഒരു പേര് കൊടുത്തതെന്ന് അറിയില്ല. പക്ഷേ രേണു സുധിക്ക് ഉള്ളിൽ നല്ല വിഷമമുണ്ട്. എന്നെ ഇങ്ങനെ തീട്ടക്കുഴി എന്നൊക്കെ വിളിച്ചു എന്ന് പറഞ്ഞ് സാരികയോട് സംസാരിക്കുന്നുണ്ട്. പക്ഷേ ഇതും കഴിഞ്ഞാണ് ഞാൻ വന്നത്, സാരമില്ല നോക്കട്ടെ, എന്നാലും സെപ്റ്റിക് ടാങ്ക് എന്നൊക്കെ ഒരാൾക്ക് പേരിടുമോ എന്ന് രേണു സുധി ചോദിക്കുന്നുണ്ട്. പുള്ളിക്കാരി ആരുമായിട്ടും മിങ്കിളാകാതെ ഇപ്പോൾ ലൈവിൽ ബെഡ്റൂമിനകത്താണ്, ഒറ്റയ്ക്ക് കിടക്കുകയാണ്. ക്യാപ്റ്റൻ വന്ന് പറയുന്നുണ്ട് ഉറങ്ങരുത് എന്ന്. ഞാൻ ഉറങ്ങില്ല, എൻ്റെ ഉറക്കമൊക്കെ എന്നേ പോയി എന്ന് രേണു സുധി പറയുന്നുണ്ട്.